Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് കുറച്ച് കറണ്ട് അഫയേഴ്സ് ക്വസ്റ്റ്യൻസ് പഠിക്കാം. ക്ലാസ്സിലേക്ക് കടക്കാട്ടോ. ആദ്യത്തെ ചോദ്യം ഇതാണ്. വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പുതിയ പോർട്ടൽ ഏതാണ്? വനിതാ ശിശു വികസന വകുപ്പിന്റെ വനിതാ ശിശു വികസന വകുപ്പ് പുതിയ ഒരു പോർട്ടല് ആരംഭിച്ചു. എന്താണ് പോർട്ടലിന് നൽകിയിരിക്കുന്ന പേര് എന്നാണ് പഠിക്കേണ്ടത്. പോർട്ടലിന്റെ പേര് പൻഗുഡി എന്നാണ്. പോർട്ടലിന്റെ പേര് ഇതാണ്, പൻകുടി. അതായത് രാജ്യത്തുടനീളമുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും ഒക്കെ ക്ഷേമം, സംരക്ഷണം, ശാക്തീകരണം എന്നിവ മുൻനിർത്തി കേന്ദ്ര സർക്കാർ നടത്തിയ നടപ്പിലാക്കിയ പുതിയ ഡിജിറ്റൽ പോർട്ടലാണ് പൻകുടി എന്ന് പറയുന്നത്. ഇതിന്റെ കീഴിൽ രാജ്യത്തെ പതിനാല് ലക്ഷത്തോളം അംഗൻവാടികളും അയ്യായിരത്തിലധികം ശിശു സംരക്ഷണ സ്ഥാപനങ്ങളൊക്കെ പെടും. അപ്പോൾ കേന്ദ്ര വനിതാ ശിശു വികസന വകുപ്പ് പുറത്തിറക്കിയ പുതിയ പോർട്ടലാണ് പുതിയ പോർട്ടലാണ് എന്ത്? പൻഖുഡി പോർട്ടൽ. എന്താണ് പോർട്ടലിന്റെ പേര്? പൻഖുഡി പോർട്ടൽ. അടുത്ത ചോദ്യം ഇതാണ്. ഇന്ത്യയിലെ ആദ്യമായിട്ട് ഒരു തുറന്ന കടൽ മത്സ്യകൃഷി ആരംഭിച്ചത്, ഇന്ത്യയിലെ ആദ്യത്തെ തുറന്ന കടൽ മത്സ്യകൃഷി, ഇന്ത്യയിലെ ആദ്യത്തെ തുറന്ന കടൽ മത്സ്യകൃഷി ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിലെ ആദ്യത്തെ തുറന്ന കടൽ മത്സ്യകൃഷി ആരംഭിച്ചത് ആൻഡമാനിലാണ്. ആൻഡമാനിലാണ്. ആൻഡമാനിലെ ശ്രീ വിജയപുരത്തിനടുത്താണ്. ആൻഡമാനിലെ ശ്രീ വിജയപുരത്തിനടുത്ത് ഇന്ത്യയിലെ ആദ്യത്തെ തുറന്ന കടൽ മത്സ്യകൃഷി ആരംഭിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ തുറന്ന കടൽ മത്സ്യകൃഷി ആരംഭിച്ചത് ആൻഡമാനിലെ ശ്രീ വിജയപുരത്തിനടുത്താണ്. ഇന്ത്യയിലെ ആദ്യത്തെ തുറന്ന കടൽ മത്സ്യകൃഷി ആരംഭിച്ചത് ആൻഡമാനിലെ ശ്രീ വിജയപുരത്തിനടുത്താണ്. വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ച പുതിയ പോർട്ടലിന്റെ പേര് പൻഖുഡി പോർട്ടൽ എന്നാണ്. അടുത്തത് നമ്മുടെ ബഹിരാകാശ പര്യവേക്ഷണ രംഗത്ത് ചരിത്ര നേട്ടങ്ങൾ കൈവരിച്ച ലേഡിയാണ് ആര്? സുനിത വില്യംസ് അല്ലെ? ഈ സുനിത വില്യംസ് ആ നമ്മള് വിരമിച്ചതായിട്ട് ആരറിയിക്കുകയാണ്? നാസ അറിയിക്കുകയാണ്. അപ്പൊ എന്നാണ് സുനിത വില്യംസ് വിരമിച്ചത് എന്ന് പഠിച്ചു വെക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയേഴിന്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി ഏഴിന് സുനിത വില്യംസ് വിരമിക്കുകയാണ്. ഇവര് മൂന്ന് ദൗത്യങ്ങളിലായി, മൂന്ന് ദൗത്യങ്ങളാണ് ഇവരുടെ പ്രധാനപ്പെട്ടത്. ആ മൂന്ന് ദൗത്യങ്ങളിലായി അറുന്നൂറ്റി എട്ട് ദിവസം അവർ ബഹിരാകാശത്ത് ചിലവഴിച്ചു. മൂന്ന് ദൗത്യങ്ങളിലായി അറുന്നൂറ്റി എട്ട് ദിവസം ബഹിരാകാശത്ത് ചിലവഴിച്ച വനിതയാണ് അല്ലെ? അപ്പൊ എന്താ പറയണത്, ഇരുപത്തിയേഴ് വർഷത്തിനിടെ അവർ മൂന്ന് തവണ, ഇരുപത്തിയേഴ് വർഷത്തിനിടെ മൂന്ന് തവണ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ പോയിട്ട് അവർ തിരിച്ചു വന്നു. ആ മൂന്ന് ദൗത്യത്തിന്റെ ഇടയിൽ അവർ അറുന്നൂറ്റി എട്ട് ദിവസം അവിടെ ചെലവഴിച്ചു. ബഹിരാകാശത്ത് കൂടുതൽ നടന്ന വനിത, ബഹിരാകാശത്ത് കൂടുതൽ നടന്ന വനിത, ബഹിരാകാശത്ത് മാരത്തൺ നടത്തിയ വനിത, കൂടുതൽ നടന്ന വനിത, മാരത്തൺ നടത്തിയ വനിത എന്ന ബഹുമതികളൊക്കെ തന്നെ അല്ലെങ്കിൽ എന്ന റെക്കോർഡുകളൊക്കെ തന്നെ ആരുടെ പേരിലാണ്? സുനിത വില്യംസിന്റെ പേരിലാണ്. ഇത്രയും കാര്യം ക്ലിയർ ആയോ? അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം പ്രഖ്യാപിച്ചു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത് ഗ്രാസ മാഷൽ. ആരാണ്? ഗ്രാസ മാഷൽ. ഗ്രാസ മാഷലാണ് മൊസാംബിക് മനുഷ്യാവകാശ പ്രവർത്തക. മൊസാംബിക് മനുഷ്യാവകാശ പ്രവർത്തകയായ ഗ്രാസ മാഷേലാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം നേടിയത്. ഒരു കോടി രൂപയും ഒരു കോടി രൂപയും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് സമ്മാനം അല്ലെങ്കിൽ പുരസ്കാരം. ഒരു കോടി രൂപയും പ്രശസ്തി പ്രശസ്തി പത്രവും ലഭിക്കും. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്ദിരാഗാന്ധി സമാധാന പുരസ്കാരം ഗ്രാസ മാഷൽ മൊസംബിക് മനുഷ്യാവകാശ പ്രവർത്തകയാണ്. ഒരു കോടി രൂപയും പ്രശസ്തി പത്രവുമാണ് അവർക്ക് ലഭിക്കുക. ഇനി അടുത്തത് സുനിത വില്യംസ് വിരമിച്ചതായിട്ട് നാസ പ്രഖ്യാപിച്ചു. എന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തിയേഴ്. ഇരുപത്തി ഇനി ഇവരുടെ ഇരുപത്തിയേഴ് വർഷത്തിനിടെയുള്ള മൂന്ന് തവണ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ അവരെത്തി. അവിടെ അറുന്നൂറ്റി എട്ട് ദിവസം ചത്ത ചെലവഴിച്ചു. ബഹിരാകാശത്ത് ഏറ്റവും അധികം നേരം നടന്ന വനിത, ബഹിരാകാശത്ത് മാരത്തൺ നടത്തിയ വനിത എന്നീ റെക്കോർഡുകളൊക്കെ ഇവരുടെ പേരിലാണ് അല്ലെ. ഇന്ത്യയിലെ ആദ്യത്തെ തുറന്ന കടൽ മത്സ്യകൃഷി ആൻഡമാനിലെ ശ്രീ വിജയപുരത്തിനടുത്ത് ആരംഭിച്ചു. വനിതാ ശിശുവികസന വകുപ്പിന്റെ പുതിയ പോർട്ടലാണ് പൻകുടി എന്ന് പറയുന്ന പോർട്ടൽ. ഇനി അടുത്തത് ആഫ്രിക്കൻ നേഷൻസ് കപ്പ്. എന്താണ് African African Nations African Nations Cup നേടിയത്? ആഫ്രിക്കൻ നേഷൻസ് കപ്പ് എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നതാ? ഫുട്ബോൾ കേട്ടോ. ആഫ്രിക്കൻ നേഷൻസ് കപ്പ് ഫുട്ബോൾ നേടിയത് ആരാണ്? സെനഗലാണ്. ആരാ നേടിയ? Senegal. African Nations Cup football നേടിയത് ആരാണ്? സെനഗലാണ്. ഇനി അടുത്തത് ഹെൻലി പാസ്പോർട്ട് സൂചിക. ഹെൻലി പാസ്പോർട്ട് സൂചിക. ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാം സ്ഥാനം ആർക്കാണ്? ഒന്നാം സ്ഥാനത്തെത്തിയത് സിംഗപ്പൂരാണ്. ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് സിംഗപ്പൂരാണ്.
രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് എത്തിയത് ദക്ഷിണ കൊറിയ, ജപ്പാൻ. ഏതൊക്കെ രണ്ട് രാജ്യങ്ങളാണ്? ദക്ഷിണ കൊറിയയും ജപ്പാനും. ദക്ഷിണ കൊറിയ, ജപ്പാൻ എന്നിവ രണ്ടാം സ്ഥാനത്തെത്തി. ദക്ഷിണ കൊറിയ, ജപ്പാൻ. ഇന്ത്യക്ക് എത്രാം സ്ഥാനമാണ്? ഇന്ത്യക്ക് എൺപതാം സ്ഥാനമാണ്. ഹെൻലി പാസ്പോർട്ട് സൂചികയിൽ ഒന്നാം സ്ഥാനത്തെത്തിയ രാജ്യം സിംഗപ്പൂരാണ്. രണ്ടാം സ്ഥാനത്ത് ദക്ഷിണ കൊറിയയും ജപ്പാനുമാണ്. ഇനി അടുത്തത് ഇന്ത്യയുടെ സ്ഥാനം എൺപതാണ്. ക്ലിയർ ആയില്ലേ? അടുത്തത് തൃശൂർ ജില്ലയില് അറുപത്തി നാലാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടക്കണ്ടായി. അറുപത്തിനാലാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം സംസ്ഥാന സ്കൂൾ കലോത്സവം അറുപത്തിനാലാമത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവം നടന്നത് എവിടെയാണ്? തൃശ്ശൂരാണ് അല്ലെ? ആരായിരുന്നു വിജയി? ആരാണ് വിജയി? കണ്ണൂർ ജില്ല വിജയിച്ചു. ആര് വിജയിച്ചു? കണ്ണൂർ ജില്ല വിജയിച്ചു. രണ്ടാം സ്ഥാനം ആര് നേടി? തൃശ്ശൂർ ജില്ല നേടി. ആയിരത്തി ഇരുപത്തി എട്ട് പോയിന്റ് നേടി കണ്ണൂർ ജില്ലയും ആയിരത്തി ഇരുപത്തി മൂന്ന് പോയിന്റ് നേടി തൃശ്ശൂർ ജില്ലയും രണ്ടാം സ്ഥാനത്തെത്തി. ക്ലിയർ ആയോ നിങ്ങൾക്ക്? അടുത്തത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വർഷത്തിലെ വിജയ്ഹസാരെ ട്രോഫി നേടിയതാരാണ്? വിജയ്ഹസാരെ ട്രോഫി വിജയ്ഹസാരെ ട്രോഫി നേടിയത് ആരാണ്? വിദർഭയാണ്. വിജയ്ഹസാരെ ട്രോഫി നേടിയത് വിദർഭ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലെ വിജയ്ഹസാരെ ട്രോഫി നേടിയത് വിദർഭയാണ്. ഇനി കവയിത്രിയും പരിസ്ഥിതി പ്രവർത്തകയുമായ സുഗതകുമാരിയുടെ സ്മരണാർത്ഥം, ആരുടെ? സുഗതകുമാരിയുടെ സ്മരണാർത്ഥം സോൾലൈറ്റ് ഇന്റർനാഷണൽ ഏർപ്പെടുത്തിയ soul light international soul light international ഏർപ്പെടുത്തിയ ഇന്റർനാഷണൽ ഏർപ്പെടുത്തിയ സംസ്ഥാന പുരസ്കാരം നേടിയത് ആരാണ്? പ്രഭാവർമ്മ. സുഗ കവയിത്രിയും പരിസ്ഥിതി പ്രവർത്തകയുമായ സുഗതകുമാരിയുടെ സ്മരണാർത്ഥം സോൾലൈറ്റ് ഇന്റർനാഷണൽ ഏർപ്പെടുത്തിയ സംസ്ഥാന പുരസ്കാരം നേടിയത് ആരാണ്? പ്രഭാവർമ്മയാണ്. ആരാണ്? പ്രഭാവർമ്മയാണ്. അടുത്തത് സോൺ നദീ ജലവിതരണത്തിൽ സോൺ നദീ ജലവിതരണത്തിൽ ഒപ്പുവെച്ച സംസ്ഥാനങ്ങൾ ഏതാണ്? ബീഹാർ, ജാർഖണ്ഡ്. സോൺ നദീ ജലവിതരണത്തിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഏതൊക്കെയാണ്? ബീഹാറും ജാർഖണ്ഡുമാണ്. ബീഹാറും ജാർഖണ്ഡും. ഇനി അടുത്തത് ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത deep tech deep tech startup നയം, സമർപ്പിത ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് നയം, ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് നയം സ്റ്റാർട്ടപ്പ് നയം പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് നയം പുറത്തിറക്കിയ സംസ്ഥാനം ഏതാണ്? തമിഴ്നാട്. ഇന്ത്യയിലെ ആദ്യത്തെ സമർപ്പിത ഡീപ് ടെക് സ്റ്റാർട്ടപ്പ് നയം പുറത്തിറക്കിയ സംസ്ഥാനം തമിഴ്നാട്. അടുത്തിടെ ഏത് രാജ്യത്തെ പൗരന്മാർക്കായാണ് ഏത് രാജ്യത്തെ പൗരന്മാർക്കാണ് പൗരന്മാർക്കാണ് ഇന്ത്യ ഇന്ത്യ പുതിയ ഇ ബിസിനസ് വിസ ആരംഭിച്ചത്? ഇ ബിസിനസ് വിസ ആരംഭിച്ചത് ചൈന. അടുത്തിടെ ഏത് രാജ്യത്തെ പൗരന്മാർക്ക് വേണ്ടിയാണ് ഇന്ത്യ ഇ ബിസിനസ് വിസ ആരംഭിച്ചത്? ചൈനക്കാർക്ക് വേണ്ടിയിട്ട്. അടുത്തത് Spanish super cup Spanish super cup football Spanish super cup football കിരീടം നേടിയത് ആരാണ്? സ്പാനിഷ് സൂപ്പർ കപ്പ് ഫുട്ബോൾ കിരീടം നേടിയത് Barcelona. Spanish super cup football കിരീടം നേടിയത് ആരാണ്? Barcelona. Spanish super cup football കിരീടം നേടിയത് ബാഴ്സലോണ. അടുത്തത് കിടപ്പ് രോഗികൾക്ക് പരിചരണം നൽകാനായിട്ട് കുടുംബശ്രീ മിഷൻ ആരംഭിച്ച കുടുംബശ്രീ മിഷന്റെ സാന്ത്വനമിത്ര പദ്ധതി സാന്ത്വനമിത്ര പദ്ധതി സംസ്ഥാനത്ത് ആദ്യമായി തുടക്കം കുറിച്ചത് പത്തനംതിട്ട ജില്ലയിലാണ്. കിടപ്പ് രോഗികൾക്ക് പരിചരണം നൽകുന്ന കുടുംബശ്രീ മിഷന്റെ സാന്ത്വനമിത്ര പദ്ധതിക്ക് സംസ്ഥാനത്ത് തുടക്കം കുറിച്ചത് എവിടെയാണ്? പത്തനംതിട്ടയിലാണ്. അടുത്തത് എവറസ്റ്റ് കൊടുമുടി എവറസ്റ്റ് കൊടുമുടി, എൽബ്രസ് കൊടുമുടി എൽബ്രസ് കൊടുമുടി, കിളിമഞ്ചാരോ കൊടുമുടി. കിളിമഞ്ചാരോ, എവറസ്റ്റ്, എൽബ്രസ്, കിളിമഞ്ചാരോ കൊടുമുടികൾ കീഴടക്കുന്ന കാഴ്ച പരിമിതിയുള്ള വനിത കാഴ്ച പരിമിതിയുള്ള വനിത എന്ന നേട്ടം കൈവരിച്ചത് കാഴ്ച പരിമിതിയുള്ള വനിത എന്ന നേട്ടം കൈവരിച്ചത് ആരാണ്? അവരുടെ പേര് ചോൻസിൻ ആങ്മോ. ചോൻസിൻ ആങ്മോ ട്ടോ. ചോൻസിൻ ആങ്മോ എന്ന കാഴ്ച പരിമിതിയുള്ള വനിത എവറസ്റ്റ്, എൽബ്രസ്, കിളിമഞ്ചാരോ എന്നീ കൊടുമുടികൾ കീഴടക്കി. അടുത്തത് സമുദ്ര ഭക്ഷ്യ സുരക്ഷ സമുദ്ര ഭക്ഷ്യ സുരക്ഷ സമുദ്ര ഭക്ഷ്യ സുരക്ഷ സമുദ്രമാണ് ഭാവി, സമുദ്ര ഭക്ഷ്യസുരക്ഷ സമുദ്രമാണ് ഭാവി എന്ന പ്രമേയത്തിലുള്ള ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഇസ്രായേലിലാണ്. സമുദ്ര ഭക്ഷ്യസുരക്ഷ സമുദ്രമാണ് ഭാവി എന്ന പ്രമേയത്തിലുള്ള ഉച്ചകോടി നടന്നത് ഇസ്രായേലിലാണ്. ഇന്ത്യൻ സൈന്യം സൃഷ്ടിച്ച ഇന്ത്യൻ സൈന്യം സൃഷ്ടിച്ച പുതിയ ഡ്രോൺ കേന്ദ്രീകൃത ആധുനിക യുദ്ധസേന, ഡ്രോൺ കേന്ദ്രീകൃത ഡ്രോൺ കേന്ദ്രീകൃത യുദ്ധസേന, പുതിയ ഡ്രോൺ കേന്ദ്രീകൃത ഡ്രോൺ കേന്ദ്രീകൃത യുദ്ധ ആധുനിക യുദ്ധസേന ഏതാണ്? ഭൈരവാണ്. ഏതാണ്? ഭൈരവാണ്. ഇന്ത്യൻ സൈന്യം സൃഷ്ടിച്ച സൃഷ്ടിച്ച പുതിയ ഡ്രോൺ കേന്ദ്രീകൃത ആധുനിക യുദ്ധസേനയുടെ പേരെന്താണ്? ഭൈരവ് എന്നാണ്. അടുത്തത് Statistics and Programme Statistics Statistics and Programme Implementation മന്ത്രാലയം, സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം പുറത്തിറക്കിയ ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം പുറത്തിറക്കിയ പുതിയ മാസ്കോട്ട് ഏതാണ്? പുതിയ മാസ്കോട്ട് ഏതാണ്? സാംഖ്യകി. എന്താണ്? സാംഖ്യകി മാസ്കോട്ടാണ്. സ്റ്റാറ്റിസ്റ്റിക്സ് ആൻഡ് പ്രോഗ്രാം ഇംപ്ലിമെന്റേഷൻ മന്ത്രാലയം പുറത്തിറക്കിയ പുതിയ മാസ്കോട്ട് സാംഖ്യകി. ഇന്ത്യൻ സൈന്യം സൃഷ്ടിച്ച പുതിയ ഡ്രോൺ കേന്ദ്രീകൃത ആധുനിക യുദ്ധസേന ഭൈരവ്. സമുദ്ര സുരക്ഷ സമുദ്രമാണ് ഭാവി എന്ന പ്രമേയത്തിലുള്ള ഉച്ചകോടി നടന്നത് ഇസ്രായേല്. എവറസ്റ്റ്, എൽബ്രസ്, കിളിമഞ്ചാരോ എന്നീ കൊടുമുടികൾ കീഴടക്കുന്ന കാഴ്ച പരിമിതിയുള്ള വനിത എന്ന നേട്ടം സ്വന്തമാക്കിയത് ജോൺസിംഗ് താൻമു. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് കേട്ടോ. അടുത്ത ക്ലാസ്സിൽ വീണ്ടും നമുക്ക് മറ്റൊരു ടോപ്പിക്കുമായി കാണാം.